അവർക്ക് വാങ്ങിയതിൻ്റെ ഇരട്ടി കാശുണ്ടായിട്ടുണ്ടാവും, ശമ്പളം ഉണ്ടായിട്ടുണ്ടാവും, ഇതുണ്ടാവും. അവർക്ക് വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല. മുതൽ പോയി വിഷമം ഉണ്ടാവും മനസ്സിലില്ല എന്ന് പറയുന്നില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ മറ്റേ ആനക്കാരൻ വന്ന് അവനായി ഇങ്ങനെ ഇങ്ങനെ അവനും പോയി. പോയതായില്ല. പത്ത് പതിനെട്ട് കൊല്ലം ഞാൻ നോക്കി ഉണ്ടാക്കിയ മുതല പോയി. അപ്പോൾ ആർക്ക് പോയി? എൻ്റെ ഈ ജീവിതത്തിൻ്റെ പതിനെട്ട് കൊല്ലം പോയി പറഞ്ഞാൽ എൻ്റെ ആയുസിൻ്റെ പകുതി പോയില്ലേ അതിൽ? ഏഹ് അപ്പോൾ ആർക്കാ പോയി? എനിക്കേ പോയുള്ളൂ, വേറെ ആർക്കും ഒന്നും പോയില്ല. അതാ പറഞ്ഞു, ഇനി ശശി കയറുമ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു ആന കയറില്ല.
അതേപോലെ ഒരു ആനയെ നമുക്ക്.
ആനയെ കിട്ടൂല, ഇനി അങ്ങനെ കയറാനും താല്പര്യമില്ല. കാരണം മൂപ്പരെ നമ്മൾ കണ്ടിരിക്കുന്നത് വേറെ സ്ഥാനത്താണ്. പക്ഷെ അവര് നമ്മളെ കണ്ടത് മറ്റേ പട്ടിയാക്കിട്ട ആ ഒരു സങ്കടം നമുക്കുള്ളൂ. അണ്ണെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത്രയും വലിയൊരു മനസ്സിലായിട്ട് കണ്ട ആളാ, അത് നമ്മളവര് കളഞ്ഞു. അതാ ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം ഈ വീഡിയോ വേണ്ടെന്ന്. അത് പറയാൻ പറ്റില്ല. ആ പിന്നെ പലരും പറയും കാശ് കണ്ടിട്ട് ശശി അവിടെ പോയി ഇവിടെ പോയി. ശശി കാശിന് പണിയെടുത്തു, ശശി കാശിന് പതിനെട്ട് കൊല്ലം പണിയെടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാശ് വാങ്ങി പണിയെടുത്തിക്കണമെന്ന് വെച്ചാൽ ഇന്ന് ശശിക്ക് പണിയെടുക്കേണ്ട ആവശ്യമില്ല. അത്രയും കാശുണ്ടാക്കാൻ ശശിക്ക്. ശശി അതിന് നിന്നിട്ടില്ല. അതാ അതാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ പലരും പറയും ശശിയാണ് ആനയെ കൊന്ന്. ഈ പതിനെട്ട് കൊല്ലം ഇങ്ങനെ നോക്കി കൊണ്ടു നടക്കുന്ന ഒരു ആനേനെ ആരേലും എന്തെങ്കിലും ചെയ്യോ?